പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവ്ജി. ഇതേ തുടർന്ന് ദേവ്ജി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മീനു, എടുത്തു ചാടി ഇപ്പോൾ നീ ഒന്നും ചെയ്യരുത്. ബലരാമന്റെ കാര്യത്തിൽ നമുക്ക് കാര്യങ്ങൾ വളരെയധികം ആലോചിച്ചു വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃഷ്ണനാണ് എങ്കിൽ ബലരാമനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. ആ നേരത്ത് നമ്മൾ ഇങ്ങനെയാണ് സത്യങ്ങൾ എന്നുള്ള കാര്യം അവനോട് പറഞ്ഞാൽ അതൊരിക്കലും അവൻ വിശ്വസിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യണം. ശരി, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്? ആദ്യമായി ഞാനൊന്ന് കൃഷിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ ദേവ്ജി. ഇതേ തുടർന്ന് ദേവ്ജി ബലരാമന്റെ കാര്യത്തിൽ തൻ്റെതായ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും സത്യങ്ങൾ അറിഞ്ഞേ തീരൂ, വെറുതെ പോയി എടുത്തു ചാടിയിട്ട് കാര്യമില്ല. ഒടുവിൽ ദേവ്ജിയുടെ അന്വേഷണം പുതിയൊരു വഴിത്തിരിവിലെത്തുകയാണ്. അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, മാത്രവുമല്ല തെറ്റുപറ്റിയത് നമുക്ക് തന്നെയാണ് എന്ന് ദേവ്ജി തിരിച്ചറിയുകയും ചെയ്യുന്നു. ബലരാമൻ അവൻ കൃഷ്ണന്റെ സഹോദരൻ തന്നെയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെ സാഗരനെയും സുജയെയും കാര്യങ്ങൾ അറിയിക്കും എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല ഇപ്പോൾ കൃഷ്ണന്റെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്ന ദേവ്ജി ഒടുവിൽ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ എനിക്കൊരിക്കലും അവനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് കൃഷ് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൃഷിനോട് കാര്യങ്ങൾ പറയുകയാണ് ദേവ്ജി. നീ വിചാരിക്കുന്നത് പോലെ അല്ല കൃഷ്, ബലരാമൻ നിന്റെ മൂത്ത സഹോദരൻ തന്നെയാണ്, അതാണ് സത്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല ഇതേ തുടർന്ന് ദേവ്ജി ബലരാമനെ കാണുന്നതിനായി പോവുകയും ചെയ്യുന്നു. ബലരാമ, കുറച്ചു കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഞങ്ങളുടെ കൂടെ മുന്നിലേക്ക് പോയേ മതിയാകൂ. ഇത് കേൾക്കുന്ന ബലരാമന് ഒട്ടും ഇഷ്ടമാകുന്നുമില്ല. Do like, share and subscribe.